Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഈ തെരണ്ടി മീനിൻ്റെ ഉപ്പ് കളയുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതേ മമ്മി അത് കാ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
മമ്മി അത് അരിഞ്ഞ് കാണിച്ചു തരാം. ഇങ്ങനെ അരിഞ്ഞെടുക്കും. ഉണ്ടോ? ഇതാ ഉണ്ടല്ലോ. ഇനി നമുക്കിത് തിളപ്പിക്കണം. തിളപ്പിക്കുമ്പോൾ ഉപ്പെല്ലാം അങ്ങ് ഇറങ്ങിപ്പോവും. അപ്പോൾ എളുപ്പം നമുക്കിത് കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് ഉപ്പ് പോവില്ല. അപ്പോൾ അത് തിളപ്പിക്കുമ്പം മമ്മി കാണിച്ചു തരാം കേട്ടോ എല്ലാവരെയും. മീൻ ഞാൻ വെട്ടി കഴുകി കൊണ്ടുവന്ന് വെച്ചു. നമുക്കിത് അങ്ങ് അടുപ്പത്ത് ചട്ടിയിൽ വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാം. തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉപ്പെല്ലാം അങ്ങ് പോകും. പെട്ടെന്ന് നമുക്ക് ഉണക്ക മീൻ വറുക്കാം. ഇത് തെരണ്ടി കേട്ടോ. ഇതിനെ അങ്ങ് തിളക്കും രണ്ട് മൂന്ന് പ്രാവശ്യം. എന്നിട്ട് നമുക്കിതങ്ങ് വാരിയെടുത്ത് മുളകൊക്കെ തിരുമാം. അപ്പോൾ കാണാം കേട്ടോ. പോയി കേട്ടോ. ഇത് കണ്ടോ, മീൻ ശരിക്ക് വെന്ത് അതിൻ്റെ ഉപ്പ്, ഈ ഉപ്പ് ഈ വെള്ളം ഉണ്ടല്ലോ, ഉപ്പിൻ്റെ കട്ട് ഉപ്പായിരിക്കും ഇത്. ഇപ്പം ഇനി നമുക്കിതിന് ഉപ്പില്ല, പാകത്തിന് ഉപ്പേ ഉള്ളൂ. മുളക് ചേർത്ത് കഴിഞ്ഞാൽ പ്രഷറുകാർക്കൊക്കെ കഴിക്കാം, സുഖ വഴിയാണ്. നമ്മളൊന്നും കൂടെ കഴുകിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് കഴുകി വാരി എടുക്കാം, പിഴിഞ്ഞെടുക്കുക. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഏത് മീനായാലും കുഴപ്പമില്ല, സ്രാഗായാലും കുഴപ്പമില്ല. ഇവിടെ തെരണ്ടി മീനാണ് കിട്ടിയേക്കണം. ഇനി നമുക്കിതിനകത്ത് മുളക് പൊടിയൊക്കെ ഇട്ട് ശരി. ഇനി ഇതിനകത്ത് ഉപ്പ് ചേർക്കണ്ട കേട്ടോ. ഇനി നമുക്കിതിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടാം, ഒരു സ്പൂൺ മുളക് പൊടി ഇടാം, കറിവേപ്പില ഇടാം, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നമുക്കതൊന്ന് കൂട്ടി യോജിപ്പിക്കാം.
ഇതൊരു പത്ത് മിനിറ്റ് കൂടി ഇരിക്കണം. അപ്പം എന്നിട്ട് നമുക്ക് വറക്കാം. ഒരു പ്രശ്നവുമില്ല, ഉപ്പുമില്ല, ഒന്നുമില്ല. നല്ല ടേസ്റ്റ് ടേസ്റ്റിന് കഴിക്കാം. ഓക്കേ അല്ലേ? എന്നാൽ നമുക്ക് വറുത്ത് നോക്കാം. ആ ഇത് ശകലം പോലും ഉപ്പില്ലാട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അതൊന്ന് മൂക്കട്ടെ, മൂത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. തെരണ്ടി മീൻ നന്നായിട്ട് വറുത്ത് എടുത്തു. ഇതിനകത്ത് ഉപ്പ് ചേർക്കരുത് കേട്ടോ. ഇനി ഞാൻ പറയാൻ വിട്ടുപോയി. ഉപ്പ് ചേർക്കാതെ വേണം മുളക് തിരുമ്മാൻ. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പുണ്ടാവും ഇതിനകത്ത്. അല്ലാതെ ഓവർ ഉപ്പുള്ളതെല്ലാം നമ്മുടെ വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിൽ പൊക്കോളും. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ.
സെർവ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഉണക്കത്തരണ്ടി മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.